വിദേശത്തെ കൊളറാഡോ റോക്കീസിന്റെ ഇടതൂർന്ന വനങ്ങളിൽ ഒരു യുവതി, സോയി, ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. പക്ഷേ ഒരു നിമിഷത്തിനുള്ളിൽ അവൾ കാണാതായി. നിഗൂഢമായ മലനിരകൾ, മഞ്ഞുമൂടിയ പാറക്കെട്ടുകൾ, ഇടതൂർന്ന കാടുകൾ. സോയിയെ കണ്ടെത്താൻ സാധ്യതകൾ ക്ഷയിച്ചു. പരമ്പരാഗത തിരച്ചിൽ ടീമുകൾക്ക് വനത്തിന്റെ ആഴങ്ങളിലെത്താൻ കഴിഞ്ഞില്ല. പ്രതീക്ഷകൾ മങ്ങിത്തുടങ്ങി. എന്നാൽ അവിടെ ഒരു അത്ഭുതം കാത്തിരുന്നു. എ ഐന്റെ ശക്തിയോടെ ഒരു ഡ്രോൺ ആകാശത്തേക്കുയർന്നു. അതിന്റെ അത്യാധുനിക ക്യാമറകളും സെൻസറുകളും വനത്തിന്റെ ഓരോ ഇലയും പാറയും സൂക്ഷ്മമായി പരിശോധിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ഡ്രോൺ ഒരു നേർത്ത രൂപം കണ്ടെത്തി: സോയി. വനത്തിന്റെ ഹൃദയത്തിൽ തണുത്ത മഞ്ഞിനുള്ളിൽ ജീവനുവേണ്ടി പോരാടുകയായിരുന്നു അവൾ. എ ഐന്റെ കൃത്യതയും വേഗതയും രക്ഷാപ്രവർത്തകർക്ക് സോയിയുടെ കൃത്യമായ സ്ഥാനം വെളിപ്പെടുത്തി. അവർ സോയിയെ രക്ഷിച്ചു. ഒരു ജീവൻ എ ഐന്റെ മാന്ത്രിക ശക്തിയാൽ തിരികെ ലഭിച്ചു. ഇന്ന് ഈ സാങ്കേതികവിദ്യ തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങളെ വിപ്ലവകരമായി മാറ്റുകയാണ്. അസാധ്യമെന്ന് തോന്നിയത് യാഥാർത്ഥ്യമാകുന്നു. സോയിയുടെ കഥ ഒരു പ്രതീക്ഷയുടെ കിരണമാണ്. സാങ്കേതികവിദ്യയും മനുഷ്യത്വവും ഒന്നിക്കുമ്പോൾ അത്ഭുതങ്ങൾ ജനിക്കുന്നു.